അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ 103 മുതൽക്കുള്ള സൂക്തങ്ങളാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ثم بعثنا من بعدهم موسى بآياتنا إلى فرعون وملئه فظلموا بها فانظر كيف كان عاقبة المفسدين. وقال موسى يا فرعون إني رسول من رب العالمين. حقيق على ألا أقول على الله إلا الحق. قد جئتكم ببينة من ربكم فأرسل معي بني إسرائيل. قال إن كنت جئت بآية فأت بها إن كنت من الصادقين. ഒരു മൂന്ന് നാല് ആയത്തുകൾ, ഒരുപാട് വിശദീകരണം ആവശ്യമില്ല, നമുക്കറിയുന്ന ചരിത്രമാണ് മൂസാ നബി അലൈഹി സ്വലാമയുടേത്. അപ്പോൾ ഞാനൊന്നിങ്ങനെ അർത്ഥം പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മാത്രം ചെറിയൊരു വിശദീകരണം നൽകേണ്ടതുള്ളൂ. സുമ്മ പിന്നെ, ബഅസ്ന നാം നിയോഗിച്ചു, മിൻ ബഅദിഹിം അവർക്കൊക്കെയും ശേഷം, മേൽ പറഞ്ഞ പ്രവാചകന്മാർക്കും അവരുടെ ജനങ്ങൾ നശിപ്പിക്കപ്പെട്ടതിനും ശേഷം മൂസായെ നിയോഗിച്ചു. ബി ആയാത്തിന നമ്മുടെ തെളിവുകളുമായി, ദൃഷ്ടാന്തങ്ങളുമായി, അടയാളങ്ങളുമായി, അല്ലെങ്കിൽ വചനങ്ങളുമായി, സൂക്തങ്ങളുമായി, ഇലാ ഫിർഔന ഫിർഔനിലേക്ക്, വമലഇഹി അയാളുടെ പ്രമാണിവർഗത്തിലേക്കും, ഫളലമു ബിഹ അവർ ആ ദൃഷ്ടാന്തങ്ങളോട് അടയാളങ്ങളോട് അന്യായമാണ് ചെയ്തത്, അക്രമമാണ് ചെയ്തത്.
ഫൻളുർ, നിങ്ങൾ ചിന്തിച്ചു നോക്കണം, കൈഫക്കാന ആഖിബത്തുൽ മുഫ്സിദീൻ, നാശകാരികളുടെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന് നിങ്ങളൊക്കെ ആലോചിച്ച് നോക്കണം. വഖാല മൂസ, മൂസ അലൈഹിസ്സലാം പറഞ്ഞു, യാ ഫിർഔൻ, ഓ ഫിർഔൻ, ഇന്നി തീർച്ചയായും ഞാൻ റസൂലും മിർ റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ നാഥനായ രക്ഷിതാവായവനിൽ നിന്നുള്ള ദൂതനാണ്. ഹഖീഖുൻ, എനിക്ക് ബാധ്യതയുണ്ട്. ഹഖീഖുൻ അലാ അല്ലാ അഖൂല, ഹഖീഖുൻ അലാ അല്ലാ അഖൂല, ഞാൻ പറയാതിരിക്കാൻ എനിക്ക് ബാധ്യതയുണ്ട്. അലല്ലാഹി, അള്ളാഹുവിൻ്റെ മേൽ, ഇല്ലൽ ഹഖ, സത്യമല്ലാതെ, സത്യമല്ലാതെ പറയാൻ പാടില്ല എന്നതെനിക്ക് നല്ല ബോധ്യമുണ്ട്, സത്യമേ പറയാവൂ എന്ന ബാധ്യതയുണ്ട്. ഖദ് ജിഅ്തുക്കും, ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നത് ബി ബയ്യിനത്തിൻ, ന്യായമായ തെളിവുകളുമായിട്ടാണ്, സ്പഷ്ടമായ തെളിവുകളുമായിട്ടാണ്. മിർ റബ്ബിക്കും, നിങ്ങളുടെ നാഥനിൽ നിന്നുള്ള. ഫർസിൽ, അതുകൊണ്ട് എൻ്റെ കൂടെ അയക്കണം, മഇയ മഇയ, എൻ്റെ കൂടെ അയക്കണം, ബനി ഇസ്രായേല, ഇസ്രായേൽ സമൂഹത്തെ എൻ്റെ കൂടെ വിടണം. ഖാല, അയാൾ ചോദിച്ചു, ഇൻ കുൻത ജിഅ്ത ബി ആയത്തിൻ, നീ തെളിവ് അടയാളങ്ങളുമായാണ് വന്നിരിക്കുന്നതെങ്കിൽ ഫഅ്തി ബിഹ, അത് കൊണ്ടുവാ, അത് കാണിച്ചു തരൂ, അത് കൊണ്ടുവരൂ. ഇൻ കുൻത മിനസ് സാദിഖീൻ, നീ സത്യവാനാണെങ്കിൽ. അതുവരെ അവിടെ നിർത്തി ഇൻഷാ അല്ലാഹ്. ഇത് ഒരു 3-4 പേജുകളിൽ മൂസാ നബി അലൈഹി സ്വലാമയുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രമാണ് പറഞ്ഞു വരുന്നത്. ഒരു അഞ്ചോളം പേജുകൾ, 5 പേജുകളോളം അതാണ് വരുന്നത്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഖുർആനിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള പ്രവാചകനും അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെ ചരിത്രവുമാണ്. 34 സൂറകളിൽ, 34 സൂറകളിൽ 136 സ്ഥലത്ത്, 136 സ്ഥലത്ത് ഇത്ര ഒരു പ്രവാചകനെയും ഒരു പ്രവാചക ചരിത്രവും അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയിട്ടില്ല. അത് ഓർമ്മപ്പെടുത്താനുള്ള കാരണം മൂസാ നബി അലൈഹിസ്സലാമയെ എത്ര അത്ഭുതകരമായ വിധത്തിലാണ് അള്ളാഹു വളർത്തുന്നതും നിയോഗിക്കുന്നതും ഈജിപ്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതും എന്നാലോചിച്ചാൽ തന്നെ മതി ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് നബി അംഗീകരിക്കാൻ. അതേപോലെ തന്നെ മൂസാ നബി അലൈഹിസ്സലാമയുടെ ചരിത്രത്തെ സംബന്ധിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആലോചിച്ചാൽ അതുതന്നെ മതി അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ പ്രവാചകന്മാരുടെ വിഷയത്തിൽ ഉണ്ടാകും എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാനും ബോധ്യമാവാൻ. അതുകൊണ്ട് അദ്ദേഹം നിരാശനാവേണ്ടതില്ല, ഖുറൈശികൾ വല്ലാതെ അഹങ്കരിക്കേണ്ടതുമില്ല എന്ന ഒരു പാഠമാണ് നൽകുന്നത്. അപ്പോൾ ഖുർആനിലെ ഉദാഹരണങ്ങളും ഉപമകളും ചരിത്രകഥകളും അതെന്തിനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഫഅ്തബിറു ബിൽ അംസാൽ, കഥകളും ചരിത്രങ്ങളും ഉദാഹരണങ്ങളും ഉപമകളും അതിൽ നിങ്ങൾ പാഠം ഉൾക്കൊള്ളണം എന്നാണ്. അത് ഓതിയിരിക്കാനുള്ളതല്ല, അതിന് നമ്മൾ പാഠം മനസ്സിലാക്കണം.
പാഠം മനസ്സിലാക്കണം. അപ്പം ഇവിടെ ഞാൻ ഒരുപാട് വിശദീകരിക്കേണ്ടതില്ല. ഇങ്ങനെ അതുപോലെ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, അബ്ദുല്ലാഹിബിൻ മസ്ഊദ് എന്തുകൊണ്ട് ഖുർആൻ പഠിക്കണം എന്നുള്ളതിന് ഒരുപാട് തെളിവുകളുണ്ട്. പഠിക്കേണ്ടതില്ല, ഓതിയാൽ മതി എന്നുള്ളതിന് യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായി ചിന്തിച്ച ഒരു ന്യായമല്ല. ഏതെങ്കിലും ഒരു വിഷയം ഇങ്ങനെ വെറുതെ മനസ്സിലാകാതെ വായിക്കുക എന്നുള്ളത് ഉണ്ടാകുമോ? അക്ഷരം അറിയെങ്കിൽ പോലും നമ്മൾ വായിക്കൂല. ഇത് മനസ്സിലാക്കി വായിച്ച് അത് പ്രവൃത്തിയിൽ കൊണ്ടുവരാനുള്ളതാണ്. എന്നിട്ട് മഹാവിഡ്ഢിത്തമാണ് ഇതൊന്നും അറിയാതെ അങ്ങനെ വായിച്ചു പോയാൽ മതി. ഒരു ജുസ് അല്ലെങ്കിൽ ഖുർആൻ മുഴുവനും ആദ്യ അവസാനം ഒരു പ്രാവശ്യം വായിച്ചു തീർക്കുന്നതിനേക്കാൾ ഉത്തമം അതിലെ ചെറിയ സൂറയിൽ നിന്നെങ്കിലും ഒരു അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ചിന്തിച്ച് പാരായണം ചെയ്യണം. ഇതൊക്കെ മഹാന്മാർ പറഞ്ഞതാണ്. അപ്പം അതിലേക്ക് ഞാൻ പോണില്ല. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയും, ഖിഫു ഇൻദ, ഖുർആൻ ഓതുമ്പോൾ ഖിഫു ഇൻദ അജായിബിഹി, ഖിഫു നിങ്ങൾ നിൽക്കണം, ഇൻദ അജായിബിഹി, ഖുർആൻ പറയുന്ന അത്യത്ഭുതകരമായ കാര്യങ്ങളുടെ മുമ്പിൽ. അവിടെ നിൽക്കണം എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ അക്ഷരം നോക്കിയാൽ നിൽക്കണം, നീച്ചിക്കണം എന്നാണോ? അല്ലല്ലോ. ഓതിനോർത്ത് നിർത്തിയിട്ട് നിങ്ങളത് ആലോചിക്കണം എന്നാ. വഹർരിക്കു ബിഹിൽ ഖുലൂബ്, നിങ്ങളുടെ മനസ്സുകളെ ഒന്ന് ഇളക്കണം, ചലിപ്പിക്കണം എന്ന് പറഞ്ഞാൽ എന്താ? ഹൃദയത്തെ പിടിച്ച് കുലുക്കണം എന്നാണോ? അതിൻ്റെ അക്ഷരങ്ങളിലൂടെ പോയാൽ അതല്ലേ അർത്ഥം കിട്ടുക. ഹൃദയങ്ങളെ കുലുക്കണം, മനസ്സുകൾ ഇളകണം എന്ന് പറഞ്ഞാൽ പറഞ്ഞ കാര്യത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിന് ചലനമുണ്ടാവണം എന്നാണ്. അതുപോലെ തന്നെ പിന്നെ അദ്ദേഹം പറഞ്ഞു, വലാ യകൂനു ഹമ്മു അഹദിക്കും ആഖിറ സൂറ, സൂറത്തിൻ്റെ അവസാനത്തിൽ എത്തണം എന്നതാകരുത് നിങ്ങൾ ഓതുമ്പോൾ നിങ്ങളുടെ ഉദ്ദേശം. ഇപ്പം നമ്മുടെ ഉദ്ദേശം എന്താണ്? ഇത് ആദ്യം തന്നെ ഓതുമ്പോൾ തന്നെ എടുക്കുമ്പോൾ തന്നെ മറിച്ച് നോക്കുക, അഅ്റാഫ് എത്ര പേജ് ഉണ്ട് എന്നാ, തീരാ എത്ര നേരം പിടിച്ചെന്നാ. ഏത് സൂറ അങ്ങനെ തന്നെ. നമ്മൾ മുസാഫിർ അല്ലാ ഇനി ഇത് തീരാൻ പടച്ചോനെ, ഇനി 3-4 പേജുണ്ട്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വലാ യകൂനു ഹമ്മു അഹദിക്കും ആഖിറ സൂറ, നിങ്ങളുടെ ഉദ്ദേശം സൂറത്തിൻ്റെ അവസാനം എത്തുക എന്നുള്ളത് ആവരുത്. പിന്നെന്താണ്? ഖിഫു ഇൻദ അജായിബിഹി വഹർരിക്കു ബിഹിൽ ഖുലൂബ്. അപ്പോൾ ഖുർആൻ പഠിക്കണം. സൂറയുടെയോ മുസാഹിഫിൻ്റെയോ അവസാനം ഓതി തീർക്കുക എന്നുള്ളത് മഹാന്മാരാരും പറഞ്ഞതല്ല, അത് നമ്മൾ നമ്മളെ സൗകര്യത്തിന് ഉണ്ടാക്കിയ നിയമം. അത് പോട്ടെ, ഇതിലേക്ക് തന്നെ വരും. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാനീ പറയുന്നത് ആരോഗ്യവും ആയുസ്സും ബുദ്ധിയും കഴിവും ഉണ്ടാകുമ്പോൾ ഖുർആൻ പഠിച്ചോളി. അള്ളാഹിൻ്റെ അടുക്കൽ ഖുർആൻ മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് സാക്ഷി പറയാം. നിങ്ങൾ പഠിക്കേണ്ടതില്ല, നിങ്ങൾ ഓതിയാൽ മതി എന്ന് പറഞ്ഞു തരുന്ന പണ്ഡിതന്മാരും നേതാക്കന്മാരും ഒന്നും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. നമുക്ക് നമ്മൾ ഖബർ തുറന്നിങ്ങോട്ട് പുറത്ത് വരുമ്പോൾ ഖുർആൻ മാത്രമേ നമ്മളെ സഹായിക്കാണ്ടാവുള്ളൂ. നിങ്ങൾ ഖുർആൻ പഠിക്കണ്ട, നിങ്ങളൊരു ജുസാണ്ട് ഓതിക്കോളി, അർത്ഥമൊക്കെ പഠിക്കലൊന്നും അത്ര പ്രധാനപ്പെട്ടതല്ല, ആശയം പഠിക്കൽ പ്രധാനമല്ല എന്ന് വഅദ് പറയുന്ന, ഖുതുബ പറയുന്ന പണ്ഡിതന്മാരും നേതാക്കന്മാരും സംഘടനാ പ്രവർത്തകരും ഒന്നും നമ്മളെ കൂടെ ഖബർ തുറന്ന് പുറത്ത് വരുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. ആരാ ഉണ്ടാവുള്ളൂ? ഖുർആൻ മാത്രം. ഖബറിന് നമ്മൾ ഇറങ്ങണല്ലോ, മരിച്ചു കുഴിച്ചിട്ടാ പിന്നല്ലേ.
അപ്പോൾ ഖുർആൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഓർമ്മിച്ചുകൊണ്ട് ഖുർആൻ പഠിക്കൽ നിർബന്ധമാണെന്ന് മനസ്സിൽ ഉറപ്പിച്ചത് പഠിക്കാൻ ശ്രമിക്കുക. എന്നാൽ അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തരും. അല്ല, ഒരു അലംഭാവത്തിൽ ആണ് നമ്മൾ പോകണമെങ്കിൽ നമ്മളെ കാര്യത്തിൽ അള്ളാഹു അലംഭാവമായിരിക്കും. അതൊന്ന് ഓർത്താൽ മതി നമ്മൾ. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം സുമ്മ ബഅസ്നാ മിൻ ബഅദിഹിം, പിന്നെ അദ്ദേഹം അവരുടെ ശേഷം നാം നിയോഗിച്ചു മൂസ. ഇതൊന്നും ഞാൻ അർത്ഥം പറയണില്ല, ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മാത്രം ചെറിയൊരു വിശദീകരണം, ഇവിടെ അർത്ഥം മാത്രമേ പറയുള്ളൂ. സുമ്മ ബഅസ്നാ മിൻ ബഅദിഹിം മൂസ, അതിൻ്റെ അർത്ഥം എല്ലാവർക്കും അറിയില്ലേ? അവരുടെയൊക്കെ ശേഷം നാം മൂസ പ്രവാചകനെ നിയോഗിച്ചു, മേൽ പറഞ്ഞ പ്രവാചകന്മാരുടെയൊക്കെ ശേഷം. ബി ആയാത്തിന, നമ്മുടെ വചനങ്ങളുമായി സൂക്തങ്ങളുമായി അല്ലെങ്കിൽ ന്യായങ്ങളും തെളിവുകളുമായി. മൂസാ നബി അലൈഹി സ്വലാം ജനനം മുതൽക്ക് അദ്ദേഹത്തിൻ്റെ വഫാത്ത് വരെ അത്ഭുതങ്ങളാണ്. ഒരു മനുഷ്യന് ചിന്തിക്കാനാവാത്ത വിധത്തിലാണ് അള്ളാഹു തആല ഇടപെട്ടിരിക്കുന്നത്, അതേപോലെ തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് ഈ സത്യവും അസത്യവും തമ്മിലുള്ള സംഘർഷവും പോരാട്ടവും ഉണ്ടാകുമ്പോൾ അസത്യത്തിൻ്റെ വിജയം കണ്ടിട്ട് വിശ്വാസികൾ ആശങ്കപ്പെടേണ്ട. ഇവിടെ മൂസാ നബി അലൈഹി സ്വലാമയും ഫിർഔനും നിരന്തരമായ സംഘർഷമായിരുന്നു 30 വർഷം. പിന്നെ ഫിർഔൻ സങ്കല്പിക്കാത്ത വിധത്തിൽ മൂസാ നബി അലൈഹി സ്വലാമയെ അള്ളാഹു തആല രക്ഷപ്പെടുത്തി. ഇതൊക്കെ കൂടിയാണ് ഈ ചരിത്രത്തിൽ അള്ളാഹു തആല സംക്ഷിപ്തമായി പറയുന്നത്. ഇലാ ഫിർഔന വ മലഇഹി, ഫിർഔനിലേക്കും അയാളുടെ പ്രമാണിമാരിലേക്കും. ഫളലമു ബിഹ, അവരതിനോടൊക്കെ അന്യായം ചെയ്തു. ഫൻദുർ, നിങ്ങൾ നോക്കുക, കൈഫകാന ആഖിബത്തുൽ മുഫ്സിദീൻ, ആ നാശകാരികളുടെ പര്യവസാനം എന്തായിരുന്നു, ഫിർഔന്റെയും കൂട്ടരുടെയും പര്യവസാനം എന്തായിരുന്നു എന്ന് ചിന്തിക്കുക. വഖാല മൂസ, മൂസ അലൈഹി സ്വലാം പറഞ്ഞു, യാ ഫിർഔൻ, ഫിർഔന്റെ അടുത്തേക്ക് മൂസാ നബി അലൈഹി സ്വലാം ചെല്ലുകയാണ്. പക്ഷേ ഒരു കൊട്ടാരത്തിലേക്ക് അങ്ങനെ വെറുതെ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലണമാതിരി പറ്റുമോ? കാളിംഗ് ബെല്ലടിച്ചാൽ ഫിർഔന്റെ മുമ്പിലെത്താൻ പറ്റുമോ? കാവൽക്കാരുണ്ടാകും, ചോദ്യം ചെയ്യലുണ്ടാകും. അത് മാത്രമല്ല, മൂസാ നബി അലൈഹി സ്വലാം 10 വർഷമായിട്ട് നാട് വിട്ടു പോയിട്ട് ഇപ്പോൾ വരികയാണ്. 10 വർഷം അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നില്ല, മദിയനിലായിരുന്നു. അപ്പോൾ എന്തിനാ മദിയനിലേക്ക് പോയത്? ഇവിടെ ഒരു കൊലപാതക കുറ്റമുണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ, പിടിക്കപ്പെടുന്ന പേടിച്ചിട്ട് ഓടിപ്പോയതാ. അപ്പോൾ ഒരു കൊലപാതകിയാണ് കൊട്ടാരത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ഇദ്ദേഹം രാജ്യം തേടിക്കൊണ്ടിരിക്കുന്ന കുറ്റവാളിയാണ്. അപ്പോൾ ആ ഒരു പേടി നല്ലോണം ഉണ്ടാവും. പിടിച്ച് ജയിലിലിടുവോ, കുരിശിത്തറച്ച് കൊല്ലുവോ, സ്വാഭാവികമാണല്ലോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു സന്ദർഭത്തിലാണ്. അപ്പം ഇതൊക്കെ മൂസാ നബിൻ്റെ ചരിത്രം വളരെ ഗൗരവമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഇങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം ഫിർഔന്റെ അടുക്കലെത്തി. ഫിർഔന്റെ അടുക്കൽ എത്തണമെങ്കിൽ വെറുതെ ഒന്നും എത്തിയിട്ടുണ്ടാവില്ല. നല്ല ചോദ്യം ചെയ്യലുകൾക്കും നല്ല പരിശോധനക്കും ഒക്കെ വിധേയമായി. പക്ഷെ അള്ളാഹുവിൻ്റെ ഇടപെടലിലൂടെ അദ്ദേഹത്തിന് ഫിർഔന്റെ അടുക്കലെത്താൻ പറ്റി. യാ ഫിറ വഖാല മൂസ യാ ഫിർഔൻ ഇന്നി റസൂലുൻ മിർ റബ്ബിൽ ആലമീൻ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ റസൂലിൻ്റെ ദൂതനാണ്. റസൂലുൻ ഞാൻ ദൂതനാണ്, മിർ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിൽ നിന്ന്. അതൊന്നും ഞാൻ വിശദീകരിക്കണില്ല, ഇതിലൊക്കെ ഒരുപാടുണ്ട് കാര്യങ്ങൾ. ഹഖീഖുൻ, ഹക്ക് എന്നുള്ളതിനുണ്ടായതാ. ഹഖീഖുൻ എനിക്ക് ബാധ്യതയുണ്ട്. ഹഖീഖുൻ അലൈ അലാ അല്ലാ അഖൂല, അലാ അല്ലാ അഖൂല, പറയാതിരിക്കാൻ, അലല്ലാഹി അള്ളാഹുവിൻ്റെ മേൽ, ഇല്ലൽ ഹക്ക, ഹക്കല്ലാതെ, ഹക്കല്ലാതെ എനിക്ക് പറയാൻ കഴിയില്ല. ഹക്ക് പറയേണ്ട, സത്യം പറയേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഫിർഔനിൻ്റെ കൊട്ടാരത്തിലേക്ക് എല്ലാ പ്രയാസങ്ങളെയും അവഗണിച്ചുകൊണ്ട് ഒരുപക്ഷെ ഞാൻ അപായപ്പെടുത്തപ്പെട്ടേക്കാം എന്ന് പോലും ചിന്തയുണ്ടായിട്ടും സത്യം പറയാൻ വേണ്ടി ഞാൻ വന്നതാണ്. അതാണ് ഹഖീഖുൻ അലാ അല്ലാ അഖൂല അലല്ലാഹി ഇല്ലൽ ഹക്ക, ഹക്കല്ലാതെ പറയാതിരിക്കാൻ എനിക്ക് ബാധ്യതയുണ്ട്. ഖദ് ജിഅ്തുക്കും, ഞാൻ പിന്നെ നിങ്ങളടുക്കൽ വന്നത് ബി ബയ്യിനത്തിൻ, ബയ്യിനത്തുമായിട്ടാണ്. ബയ്യിനത്ത് തന്നെ എന്താ? തെളിവ്, തെളിവായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള. അവിടെ റബ്ബ് പറയുമ്പോൾ ഫിറഔനിൻ്റെ അധികാരവും അവകാശമൊക്കെ ആര് കൊടുത്തതാ? തൽക്കാലത്തേക്ക് അള്ള കൊടുത്തതാ. അതും കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് നിങ്ങളുടെ റബ്ബിൽ നിന്ന്. ഫിറഔനല്ല റബ്ബ്, ഫിറഔനല്ല ഇലാഹ്, അള്ളാഹുവാണ്. ഫഅർസിൽ, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ കൂടെ അയക്കണം. അർസിൽ മായ, എൻ്റെ കൂടെ അയക്കണം. അപ്പം ഇസ്ലാം എന്ന് പറയുന്ന ഒരു വിമോചന ആദർശം കൂടിയാണ്. അതായത് മനുഷ്യരുടെ അടിമത്തത്തിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിച്ച് അള്ളാഹുവിൻ്റെ അടിമത്തത്തിലേക്ക് എത്തിക്കുക, ആ ഒരു വിമോചനപരമായ ആദർശം കൂടി ഇസ്ലാമിലുണ്ട്. ഫർസിൽ മഅിയ ബനി ഇസ്രായീല, ബനി ഇസ്രായേലിനെ എൻ്റെ കൂടെ പറഞ്ഞേക്കണം എന്ന് പറഞ്ഞാൽ ചെന്നപ്പോൾ തന്നെ താൻ പറഞ്ഞു എന്നല്ല. അദ്ദേഹം 30 വർഷം അവിടെ ദഅവത്ത് നടത്തുന്നുണ്ട്, തൗഹീദ് പറയുന്നുണ്ട്. അതിനിടക്ക് ഏകദേശം അദ്ദേഹത്തിൻ്റെ അവിടെയുള്ള ദൗത്യം 30 വർഷത്തേക്കാണ് പൂർത്തിയാക്കുന്നത്. 30 വർഷം പൂർത്തിയാകാറാവുമ്പോൾ ഇനിയും ഞാൻ പറയുന്ന കാര്യം നീ അനുസരിക്കാനും അംഗീകരിക്കാനും സന്നദ്ധനല്ലെങ്കിൽ എൻ്റെ വർഗമായ ബനി ഇസ്രായേലിനെയെങ്കിലും എനിക്ക് വിട്ടുതരണം, അവരെയും കൊണ്ട് ഞാൻ പോകും. അതാണ് ഫാർസിൽ മായ ബനി ഇസ്രായേല, ഇസ്രായേൽ വർഗത്തെ എൻ്റെ കൂടെ പറഞ്ഞേക്ക്. ഖാല, അദ്ദേഹം ചോദിച്ചു, ഇൻ കുൻത ജിഅ്ത ബി ആയത്തിൻ, നീ ഒരു തെളിവ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഫഅ്തി ബിഹ, നീ അത് കൊണ്ടുവാ, ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ടാന്ന് അർത്ഥം. ഇഅ്തി ബിഹ, അതിനെ കൊണ്ടുവരണം. ഇൻ കുൻത മിന സാദിഖീൻ, നീ സത്യവാനാണെങ്കിൽ, നീ സത്യവാന്മാരിൽ പെട്ടവനാണെങ്കിൽ. ഞാൻ വേഗത്തിൽ ഒന്നുകൂടി അർത്ഥം വന്ന് അവസാനിപ്പിക്കാം. നമ്മളത് മനസ്സിലാക്കൽ നിർബന്ധമാണെന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. സുമ്മ ബഅസ്നാ മിൻ ബഅദിഹിം മൂസ ബി ആയാത്തിന, പിന്നെ മൂസ പ്രവാചകനെ നമ്മുടെ അടയാളങ്ങളുമായി നാം നിയോഗിച്ചു. ഇലാ ഫിർഔന വ മലഇഹി, ഫിർഔനിലേക്കും അയാളുടെ പ്രമാണിമാരിലേക്കും. എന്നുവെച്ചാൽ അവിടുത്തെ MP-മാരും MLA-മാരും അവിടുത്തെ വകുപ്പ് സെക്രട്ടറിമാരും നേതാക്കളും ഒക്കെയാണ്. ഫളലമൂ ബിഹ, അവരതിനോടൊക്കെ അന്യായം ചെയ്തു. ഫൻളുർ കൈഫക്കാന ആഖിബത്തുൽ മുഫ്സിദീൻ, നാശകാരികളുടെ പര്യവസാനം എങ്ങനെയാണെന്ന് നിരീക്ഷിക്കുക. അത് നബി ഖുറൈശികൾക്ക് ഓതി കേൾപ്പിക്കുകയാണല്ലോ. അവരെ പോലെ തന്നെ നിങ്ങൾ നാശകാരികളാവുകയാണെങ്കിൽ അവർ നശിപ്പിക്കപ്പെട്ടതുപോലെ നിങ്ങൾ നശിപ്പിക്കപ്പെടുമെന്നാണ് വരികൾക്കിടയിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. വഖാല മൂസ, മൂസ അലൈഹിസ്സലാം പറഞ്ഞു, യാ ഫിർഔൻ, അല്ലയോ ഫിർഔനെ, ഇന്നി റസൂലും മിർ റബ്ബിൽ ആലമീൻ, ഞാൻ ലോകരക്ഷിതാവായവനിൽ നിന്നുള്ള ദൂതനാകുന്നു. ഹഖീഖുൻ അലാ അല്ലാ അഖൂല അലല്ലാഹി, അള്ളാഹുവിൻ്റെ മേൽ ഞാൻ പറയാതിരിക്കുക എന്ന ബാധ്യതയുണ്ട് എനിക്ക്, ഇല്ലൽ ഹഖ, സത്യമല്ലാതെ. ഖദ് ജിഅ്തുക്കും ബിബയ്യിനത്തിൻ മിർ റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള തെളിവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫഅർസിൽ മഇയ ബനി ഇസ്രായീൽ, ആയതുകൊണ്ട് ഇസ്രായേൽ സമൂഹത്തെ എൻ്റെ കൂടെ പറഞ്ഞയക്കുക. അർസിൽ, അർസലാറിനെ അയച്ചു എന്നാ, മുർസൽ നിന്ന് അയക്കപ്പെട്ടവൻ ദൂതൻ, അർസിൽ അതിൻ്റെ കൽപ്പനയാണ്, എൻ്റെ അയക്കുക, മഅയ്യ എൻ്റെ കൂടെ, ബനി ഇസ്രായേല ഇസ്രായേൽ സമൂഹത്തെ, ഇസ്രായേൽ മക്കളെ. ഖാല, അവൻ ചോദിച്ചു, ഫിർഔൻ ചോദിച്ചു, ഇൻ കുൻത ജിഅ്ത ബി ആയത്തിൻ, നീ ഒരു തെളിവുമായിട്ടാണ് വന്നിരിക്കുന്നതെങ്കിൽ ഫഅ്തി ബിഹാ, നീ അത് കൊണ്ടുവാ. എന്താണ് തെളിവ് എന്ന് കാണിച്ചുകൊണ്ടാ. ഇൻ കുൻത മിനസ് സാദിഖീൻ, നീ സത്യവാന്മാരിൽ പെട്ടവനാണെങ്കിൽ. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് അടുത്ത ദിവസം പറയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ, ആയുസ് നൽകുമാറാവട്ടെ, ആരോഗ്യം നൽകുമാറാകട്ടെ. ഈമാനും ഖുർആൻ പഠിക്കേണ്ടതുള്ള ബോധവും ബോധ്യവും ഒക്കെ നൽകി നമ്മളെ അള്ളാഹു താല രക്ഷപ്പെടുത്തട്ടെ. അവസാനം ഖുർആനിൻ്റെ അനുകൂലമായ സാക്ഷ്യത്തോടുകൂടി നരകമുക്തി രേഖപ്പെട്ട് സ്വർഗത്തിൽ ഇടം ലഭിക്കുന്നവരിൽ അവൻ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.